നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും അതുതന്നെയാണ്. Hema Committee Report വന്നതിനു ശേഷം, അതിനുശേഷമുണ്ടായ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം കേരളത്തിന്റെ ചലച്ചിത്ര ലോകം ഒന്ന് നടുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ നടുക്കം എന്തെങ്കിലും ഗുണഫലമാ ഗുണഫലം കൊണ്ടുവരുമോ എന്നതാണ് അറിയേണ്ടത്. ആദ്യം നമ്മൾ പോകുന്നത് Reporter Big Breaking വാർത്തയിലേക്കാണ്. വിവാദങ്ങൾക്കിടെ ഓൺലൈനായി യോഗം ചേരാൻ A.M.M.A നാളെ യോഗം ചേർന്നേക്കും. mohanlal ആണ് യോഗം വിളിച്ചത്. ജനറൽ ബോഡി നയം തീരുമാനിക്കാനാണ് യോഗം ചേരുന്നത്. വിവരങ്ങളുമായി ലബി സജീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. Labi Sajeendran, very good morning. ചിലർ A.M.M.A ക്ക് സമാനമായ രീതിയിലുള്ള പുരോഗമന സംഘടന ഉണ്ടാക്കാനായി ഇറങ്ങിത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജനറൽ ബോഡിയുടെ കാര്യത്തിൽ തീരുമാനമായില്ല. A.M.M.A അടക്കം താൽക്കാലിക കമ്മിറ്റിയുമായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ പുതിയ സംഘടനകളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് ജനറൽ ബോഡി വിളിക്കാനുള്ള തീരുമാനം തീരുമാനത്തിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഓൺലൈൻ യോഗം ചേരാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട വാർത്ത. A.M.M.A നാളെ ഈ ഓൺലൈനായിട്ട് ചേരുന്ന യോഗത്തിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക? ഏതു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു ഓൺലൈൻ യോഗം വിളിക്കാൻ mohanlal തീരുമാനിച്ചത്? Labi Sajeendran.
Good morning doctor Arun. നാളെയോ മറ്റന്നാളോ A.M.M.A യുടെ ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടാകും എന്നുള്ള അറിയിപ്പാണ്, സൂചനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് മിക്കവാറും പത്തൊൻപതിനായിരിക്കും എന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഈ Hema Committee Report വന്നതിന് ശേഷമുള്ള ഒരു നിർണായക ചുവടുവയ്പ്പാണ് A.M.M.A യുടെ ഭാഗത്ത് നിന്ന്. അതായത് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചലനമുണ്ടായിരിക്കുന്ന സംഘടന എന്നത് A.M.M.A തന്നെയാണ്. A.M.M.A യുടെ ജനറൽ സെക്രട്ടറി രാജിവെച്ചിരിക്കുന്നു, ഭരണസമിതി ഒന്നാകെ പിരിച്ചുവിടപ്പെട്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ താൽക്കാലിക ഭരണസമിതിയുടെ യോഗമാണ് നാളെയോ മറ്റന്നാളോ ആയി ചേരുക. ഈ യോഗത്തിൽ യോഗം വിളിച്ചിരിക്കുന്നത് താൽക്കാലിക സമിതിയുടെ പ്രസിഡന്റ് mohanlal തന്നെയാണ്. ഈ യോഗത്തിന്റെ ഉദ്ദേശ്യം എന്നത് ജനറൽ ബോഡി കൂടിയേ മതിയാകൂ അടുത്ത മാസമെങ്കിലും. അതായത് ഭരണസമിതി പിരിച്ചുവിടപ്പെട്ടതിന് ശേഷം മൂന്ന് മാസത്തിനുള്ളിൽ ജനറൽ ബോഡി ചേർന്ന പുതിയ ഭരണസമിതിയെ കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജനറൽ ബോഡിയിൽ സ്വീകരിക്കേണ്ട നയം തന്നെയാണ് ഈ ഓൺലൈൻ മീറ്റിംഗിന്റെ പ്രധാന അജണ്ട. അതായത് ജനറൽ ബോഡി കൂടുമ്പോൾ ജനറൽ ബോഡി കൂടിയതിന് ശേഷം ജനറൽ ബോഡിയിൽ വെച്ച് തിരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം നടത്തണമോ അതോ തിരഞ്ഞെടുപ്പിന് തിരഞ്ഞെടുപ്പിന്റെ ഒരു രൂപരേഖ ഉണ്ടാക്കിയതിനു ശേഷം അതിന്റെ ഒരു പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ജനറൽ ബോഡി കൂടണമോ എന്നുള്ളതാണ് ഈ ഓൺലൈൻ മീറ്റിംഗ് പ്രധാനമായും ചർച്ച ചെയ്യുക എന്നാണ് നമ്മൾ അറിയുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവുമുണ്ട് ഡോക്ടർ അരുൺ. ഇത് ജനറൽ ബോഡി യോഗത്തിൽ താൽക്കാലിക ഭരണസമിതി mohanlal ഇന്റെ അധ്യക്ഷതയിൽ, അതായത് ജനറൽ സെക്രട്ടറി മാത്രമാണ് രാജിവെച്ചിരിക്കുന്നത്. സിദ്ദിഖിന് പകരം ഒരാളെ കണ്ടെത്തി mohanlal ഇന്റെ അധ്യക്ഷതയിൽ ഭരണസമിതി അപ്രകാരം തന്നെ തുടരുക എന്നുള്ള അഭിപ്രായമാണ് ഭൂരിഭാഗം A.M.M.A അംഗങ്ങൾക്കുമുള്ളത്. അത് നടപ്പിലാകണമെങ്കിൽ mohanlal ആ സ്ഥാനത്ത് തുടരുക തന്നെ വേണം. എന്നാൽ mohanlal അക്കാര്യത്തിൽ അതൃപ്തി അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. Mohanlal A M M A president സ്ഥാനത്ത് തുടർന്നില്ല എങ്കിൽ പുതിയൊരു ഭരണസമിതിയെ കണ്ടെത്തിയേ മതിയാകൂ. അങ്ങനെ വരുമ്പോഴാണ് ഇത് സങ്കീർണമായി മാറുന്നത്. നേരത്തെ നമ്മൾ പുറത്തുവിട്ടൊരു വാർത്തയുണ്ട്, A.M.M.A യിൽ ഒരു വേറിട്ടൊരു സംഘടന ഉണ്ടാകാനുള്ള, ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ള സംഘടന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അത് പ്രസക്തമാവുകയും ചെയ്യും. mohanlal മാറി നിൽക്കുകയും നിലവിലെ ഭരണസമിതി അധികാരത്തിലേക്ക് വരാതിരിക്കുകയും ചെയ്താൽ പുതിയൊരു ഭരണസമിതിയെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ സാധ്യത അപ്പോൾ ഉണ്ടാകും. ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവത്തോടുകൂടി പുതിയ സംഘടന വരുന്ന സാഹചര്യം ഉണ്ടാകും. ഡോക്ടർ ഒരു കാര്യം കൂടെ ക്ലാരിഫൈ ചെയ്യണം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. കഴിഞ്ഞ ദിവസം ആഷിഖ് കപൂറിന്റെ നേതൃത്വത്തിൽ പുരോഗമന ചിന്തയുള്ളവരുടെ ഒരു പുതിയ സിനിമാ സമാന്തര സംഘടന ഉണ്ടാകും എന്ന് പറയുമ്പോൾ അത് ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച A M M എയുടെ പാരലായി വരുന്ന ആ ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ള സംഘടനയല്ല, അത് രണ്ടും രണ്ടാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ.
അതായത് അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് എന്ന് പറയുന്ന സംഘടനയാണ്. അത് എനിക്ക് തോന്നുന്നു എം എക്ക് പുറമെ മറ്റ് സിനിമയിലെ സാങ്കേതിക വിദഗ്ധരടക്കം സംവിധായകരടക്കം എഫ് എഫ് കെയും ഒക്കെയായി പ്രവർത്തിക്കുന്നവർക്ക് ബദലായിട്ട് വരുന്ന സംഘടനയാണ് അല്ലേ ലേബി? അത് A M M എയുടെ പകരം വരുന്ന സംഘടനയല്ല.
തീർച്ചയായും അത് ഇപ്പോൾ ഫെഫ്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ എണ്ണായിരത്തോളം അംഗങ്ങളുള്ള വളരെ ശക്തമായ ഒരു സംഘടന നിലനിൽക്കുന്നുണ്ട് സാങ്കേതിക പ്രവർത്തകർക്ക്, സംവിധായകർ അടക്കമുള്ളവർക്ക് വേണ്ടി. അതിന് ബദലായി അതിൽ അതിൽ പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിനയനൊക്കെ പറഞ്ഞതനുസരിച്ച് കുറച്ചുകൂടി അത്ര അത്രത്തോളം മുന്നോ മുന്നോക്ക് കുറച്ചുകൂടി പിൻ അവസരങ്ങളൊക്കെ കുറഞ്ഞ് ലഭിക്കുന്ന ചെറിയ ആക്ടേഴ്സൊക്കെ അതിൽ വന്നേക്കും എന്ന് മാത്രമാണ് അതിന്റെ വ്യത്യാസം. അതേസമയം നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്ത ട്രേഡ് യൂണിയൻ സ്വഭാവത്തോടുകൂടി അമ്മയിലെ ചിലർ ചെയ്യുന്ന ഒരു സംഘടന രൂപീകരിക്കും എന്ന് പറയുന്നത് വേറെ സംഘടന തന്നെയാണ്. അതിൽ ഇപ്പോൾ നിലവിലുള്ള നടീനടന്മാർ മാത്രമായിരിക്കും അംഗങ്ങളായി വരിക എന്നുള്ളതുമാണ് അതിന്റെ വ്യത്യാസം.
ലേബി, യോഗം മറ്റന്നാൾ ചേരുമ്പോൾ പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ഈ A M M എയിൽ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നാകെ രാജിവെച്ച് പോവുക എന്ന തീരുമാനമെടുക്കുമ്പോൾ അതിൽ ചില താരങ്ങളെങ്കിലും അനന്യ അടക്കമുള്ളവർ, വിനു മോഹൻ അടക്കമുള്ളവരൊക്കെ ആ വിഷയത്തിൽ പൊതുവെയുള്ള തീരുമാനത്തോട് വിയോജിച്ച് നിന്ന് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയവരും ഈ നാളത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. mohanlal അല്ലെങ്കിൽ മറ്റാരാണ് ജനറൽ സെക്രട്ടേറിയറ്റ് വരിക എന്നത് വളരെ, അമ്മയുടെ തലപ്പത്തേക്ക് വരിക എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യവുമാണ്. മാത്രമല്ല, സിദ്ദിഖ് ഒഴിയുന്ന സാഹചര്യത്തിൽ പുതുതായിട്ട് ആരെ തീരുമാനിക്കുമെന്നതും പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതേപടി നിലനിർത്തുകയാണെങ്കിൽ A M M എക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുമോ? ഒരു പുതിയ സംഘടന അതിന്റെ തലപ്പത്തേക്ക് സ്ത്രീകളെ അടക്കം കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളൊക്കെ പല കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. ഡബ്ല്യു സി സി അംഗങ്ങളെ തിരികെ A M M എയിലേക്ക് കൊണ്ടുവരിക, ഇത്തരം കാര്യങ്ങളൊക്കെ ജനറൽ ബോഡിയാണ് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഒരു ഭാഗത്ത് jagadeesh മാറി നിൽക്കുന്നു. jagadeesh A M M എയുടെ മുഖ്യധാരയിലെ ആളുകളുമായിട്ട് അല്പം അകന്നു നിൽക്കുന്ന ഒരു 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 തീരുമാനമുണ്ട്. ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജഗദീഷിന് നാളത്തെ മീറ്റിംഗിൽ ഇൻവിറ്റേഷൻ ലഭിച്ചിട്ടില്ല എന്നാണ്. ആ രീതിയിൽ എ എം എം എക്കുള്ളിൽ തന്നെ വ്യത്യസ്ത ചിന്തകൾ പുലർത്തുന്ന വ്യത്യസ്ത ധാരകളിലുള്ളവരുണ്ട് ഇപ്പോൾ, അല്ലേ?
തീർച്ചയായും അങ്ങനെ കുറച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുമായി മുന്നോട്ട് പോകുന്നവരും ഇതിലുണ്ട്. ഈ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, രണ്ട് അഭിപ്രായങ്ങൾ ഇപ്പോൾ ഇതിൽ ഉയരുന്നുണ്ട്. ഒന്ന്, കൂടുതൽ പേരും പേരുടെയും അഭിപ്രായം ഈ A M M എയുടെ കെട്ടുറപ്പിനെ ബാധിക്കാത്ത രീതിയിൽ പുതിയൊരു ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തി mohanlal ഇന്റെ അധ്യക്ഷതയിൽ തന്നെ ഈ കമ്മിറ്റി, ഇപ്പോഴുള്ള താൽക്കാലിക ഭരണസമിതി അങ്ങനെ തന്നെ തുടരുക, പുതിയ സമിതിയായി തുടരുക. പുതിയ ഭരണസമിതി വരുമ്പോൾ, അതായത് നിലവിലെ സമിതിയിൽ നിന്ന് സിദ്ദിഖ് മാത്രമായിരിക്കും മാറുക. അങ്ങനെ മുന്നോട്ട് പോകാൻ തീരുമാനിക്കണമെങ്കിൽ അതിൽ mohanlal ഇന്റെ സമ്മതം അനിവാര്യമാണ്. പക്ഷേ ഈ സമയം വരെ mohanlal അതിന് സന്നദ്ധത അറിയിച്ചിട്ടില്ല. mohanlal വിമുഖനായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇവിടെ ഗണേഷ് അടക്കമുള്ള മറ്റു ചിലരുടെ അഭിപ്രായങ്ങളും പ്രസക്തമാകുന്നത്. ഇപ്പോൾ വേറെ പുതിയ സംഘടന വന്ന്, പുതിയ ഭരണസമിതി വന്നേ എന്ന് അഭിപ്രായം പറയുന്നവരും ഇതിൽ ഉണ്ട്. ഈ പ്രധാനപ്പെട്ട ആള് ആളുകളിൽ പോലുമുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഈ വിഷയം സങ്കീർണമാകുന്നത്. പുതിയ ഭരണസമിതിയെ കണ്ടെത്തണം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഈ ഒരു ഘട്ടത്തിൽ പ്രായോഗികമാകും, ആരിതിന്റെ തലപ്പത്തേക്ക് വരും? അത് മാത്രമല്ല, ഈ അഞ്ഞൂറിലധികം വരുന്ന മുഖ്യധാ മുഖ്യധാരയിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട താരങ്ങൾ, മറ്റു നടീനടന്മാർ എല്ലാവരെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളവർ മറ്റാര് എന്നുള്ള പ്രധാനമായ പ്രധാനമായൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇപ്പോൾ mohanlal ആണെങ്കിൽ സർവ്വസ്വീകാര്യനായി നിൽക്കുകയാണ്. mohanlal പറഞ്ഞാൽ ഏതാണ്ട് എല്ലാവരും തന്നെ ഒരേ മനസ്സോടുകൂടി അനുസരിക്കുകയും ചെയ്യും. അത്തരം ഒരാൾ ഇതിന്റെ തലപ്പത്തേക്ക് വന്നാൽ മാത്രമേ, നേരത്തെ ഇന്നസെന്റ് ദീർഘകാലം എ എം എം എയുടെ പ്രസിഡന്റ് ആയിരുന്ന കാലത്തും ഇതേ ഒരു സ്വഭാവ ശൈലി അല്ലെങ്കിൽ ഇതേ ഒരു സംഘടനാ ശേഷി അദ്ദേഹം പുലർത്തിയിരുന്നു. ആ ഇന്നസെന്റിന്റെ കീഴിൽ എല്ലാവരും ഒരേപോലെ തന്നെ നിന്നിരുന്നു. അതുകൊണ്ടാണ് അത് മറ്റ് പിളർപ്പുകളൊന്നുമില്ലാതെ ദീർഘകാലം മുന്നോട്ട് പോയത്. ആ ഒരു സാഹചര്യത്തിൽ ഇനി മറ്റാര്, mohanlal മാറി നിൽക്കുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് മറ്റാരെ കണ്ടെത്തും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ വളരെ കാര്യപ്രാപ്തിയോടുകൂടി ഈ സംഘടനയുടെ എല്ലാവരെയും നയിക്കാൻ പ്രാപ്തിയുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയുമില്ല. അപ്പോൾ പിന്നെ മറ്റാര് എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. അങ്ങനെ ഒരാൾ വന്നാൽ, വരികയാണെങ്കിൽ അയാൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കുമോ, മറ്റുള്ളവർ ഒരുപോലെ ഇതേപോലെ പോകുമോ എന്നുള്ള ഒരു വലിയ ചോദ്യം ഇവിടെ ഉയരും. അപ്പോഴാണ് ഇതിൽ അതൃപ്തിയുള്ളവർ ചേർന്ന് സമാന്തരമായി ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവത്തോടുകൂടി മറ്റൊരു സംഘടനയായി വരാനുള്ള സാ
ഈ നിലവിലുള്ള സാഹചര്യത്തിൽ ലേബി, ഒരു ജനറൽ ബോഡി യോഗം ചേരുകയാണെങ്കിൽ അത് ഓൺലൈനായിട്ടായിരിക്കില്ലല്ലോ, അത് തീർച്ചയായിട്ടും ഫിസിക്കലായി തന്നെ കൂടേണ്ടതുണ്ട്. അങ്ങനെ ഒരു ജനറൽ ബോഡി യോഗം കൂടിയാൽ, ഓഫ്ലൈനായി കൂടുന്ന ജനറൽ ബോഡി യോഗത്തിൽ ഒരു വലിയ പൊട്ടിത്തെറിക്കുള്ള സാധ്യത നമ്മൾ കാണുന്നില്ലേ? ഒരുപാട് അഭിപ്രായങ്ങൾ, ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോട് തന്നെ വിയോജിപ്പുകൾ, അവർ നടത്തിയ പത്രസമ്മേളനത്തിലെ പാളിച്ചകൾ, അതിനുശേഷം ജനറൽ സെക്രട്ടറിക്ക് നേരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, ഇതടക്കം A M M A പ്രതിക്കൂട്ടിലാക്കിയ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡബ്ല്യു സി സി അംഗങ്ങളെ തിരികെ A M M എയിലേക്ക് കൊണ്ടുവരുന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയും വേണം. അപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള ആളുകൾ ഈ ജനറൽ ബോഡിയിൽ ഉണ്ടാവുകയും ആ ജനറൽ ബോഡിയിൽ ഉടനെ ചേർന്നാൽ ഒരു വലിയ പൊട്ടിത്തെറി അത് പ്രതീക്ഷിക്കുന്നുണ്ടോ? പക്ഷേ ജനറൽ ബോഡി കൂടാതെ മുന്നോട്ട് പോകാനും കഴിയില്ല എന്ന സാഹചര്യം എത്തിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും ജനറൽ ബോഡിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉള്ളവർ പങ്കെടുക്കുന്നു എന്നത് കൊണ്ട് തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയരും. അത് സ്വാഭാവികമായും ചില പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉള്ളവരുണ്ട്. ആ ആ സാഹചര്യം പരമാവധി ഒഴിവാക്കാനാണ് ഇപ്പോൾ അടിയന്തരമായി നാളെയോ മറ്റന്നാളോ, മിക്കവാറും അത് പത്തൊൻപതിന് തന്നെ ആയിരിക്കുമെന്നറിയുന്നു, ഓൺലൈനായി മീറ്റിംഗ് ചേരുന്നത്. നിലവിലെ താൽക്കാലിക ഭരണസമിതിയുടെ മീറ്റിംഗ്, അതായത് ജനറൽ ബോഡി എങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യക്ഷമമായി അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എങ്ങനെ ജനറൽ ബോഡി കൊണ്ടുപോകാം എന്നുള്ള ആലോചന തന്നെയാണ് ഓൺലൈൻ മീറ്റിംഗിൽ ഉണ്ടാകുക. സ്വാഭാവികമായും നമ്മളിപ്പോൾ ഈ ആശങ്ക അല്ലെങ്കിൽ കണക്കാക്കുന്ന പോലെ ഈ ഒരു പൊട്ടിത്തെറിയുടെ സാധ്യത A.M.M.A യുടെ താൽക്കാലിക ഭരണസമിതിയും കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭരണസമിതിക്ക് ഇത്തരത്തിൽ ജനറൽ ബോഡി കൂടുന്നതിന് മുൻപ് തന്നെ ഒരു ആലോചനാ യോഗം വളരെ ഗൗരവകരമായി കൂടാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ഓക്കെ ലേബി.